ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരുന്ന എക്സാമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരള നവോത്ഥാന വനിതകളെക്കുറിച്ചാണ് കേട്ടോ. ഒന്ന് A.V കുട്ടിമാളു അമ്മയെക്കുറിച്ച്, പിന്നെ അന്നാ ചാണ്ടി, അതേപോലെ തന്നെ പാർവതി നെന്മണിമംഗലത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ A.V കുട്ടിമാളു അമ്മയെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകയുമായിരുന്ന മലയാളി വനിതാരാണ് A.V കുട്ടിമാളു അമ്മയാണ് കേട്ടോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകയുമായിരുന്ന മലയാളി വനിതയാണ് A.V കുട്ടിമാളുഅമ്മ. ഇനി A.V കുട്ടിമാളുഅമ്മ ജനിച്ചതെന്നാണ്? 1905 ഏപ്രിൽ 23. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, 1905 ഏപ്രിൽ 23, 23 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 5 കിട്ടില്ലേ? അപ്പോൾ 1905 ഏപ്രിൽ 23 വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇനി A.V കുട്ടിമാളു അമ്മയുടെ ജന്മസ്ഥലം ഏതാണ്? മലബാർ പ്രവിശ്യയിലെ പൊന്നാനി താലൂക്കിലെ ആനക്കര വടക്കത്ത് വീട്ടിലാണ് കേട്ടോ. എവിടെയാണ്? മലബാർ പ്രവിശ്യയിലെ പൊന്നാനി താലൂക്കിലെ ആനക്കര വടക്കത്ത് വീട്. ആനക്കര കുട്ടിമാളു അമ്മയല്ലേ, അപ്പോൾ കുട്ടി ആനക്കയായിട്ട് നമുക്ക് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, തെറ്റിക്കരുതേ. അടുത്ത് നോക്കാം, മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? A.V കുട്ടിമാളു അമ്മയാണ് കേട്ടോ. അപ്പോൾ A.V കുട്ടിമാളു അമ്മയാണ് മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത. ഇനി 1930 കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? A.V കുട്ടിമാളു അമ്മയാണ്. 1930 കേട്ടോ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? A.V കുട്ടിമാളു അമ്മ. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, 2 മാസം പ്രായമുള്ള കുഞ്ഞുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത മലയാളി വനിത. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? A.V കുട്ടിമാളുഅമ്മ. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ, 2 മാസം പ്രായമുള്ള കുഞ്ഞുമായി അല്ലേ, അപ്പോൾ കുഞ്ഞുമായിട്ട് നമുക്ക് കുട്ടിമാളു അമ്മയുടെ കുട്ടിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ 2 മാസം പ്രായമുള്ള കുഞ്ഞുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത മലയാളി വനിത ആരാണ്? A.V കുട്ടിമാളുഅമ്മ. അടുത്ത് നോക്കാം, A.V കുട്ടിമാളുഅമ്മ മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമേതാ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 1936 കേട്ടോ. A.V കുട്ടിമാളുഅമ്മ മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? 1936. അടുത്ത് നോക്കാം, 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുകയും 2 വർഷം അമരാവതിയിലെ പ്രസിഡൻസി ജയിലിൽ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത വനിത ആരാണ്? A.V കുട്ടിമാളു അമ്മയാണ് കേട്ടോ. അപ്പോൾ 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുകയും 2 വർഷം അമരാവതിയിലെ പ്രസിഡൻസി ജയിലിൽ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത വനിത ആരാണ്? A.V കുട്ടിമാളുഅമ്മ. അടുത്ത് നോക്കാം, A.V കുട്ടിമാളുഅമ്മ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ വർഷമേതാ? 1944 കേട്ടോ. 1944 A.V കുട്ടിമാളുഅമ്മ Kerala Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള വർഷം. A.V കുട്ടിമാളുഅമ്മ രണ്ടാം തവണ മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമേതാ? 1946. A.V കുട്ടിമാളുഅമ്മ മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം, ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാ? 1936. രണ്ടാം തവണ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1946. മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാർ സഭയുടെ പ്രസിഡന്റുമായും സേവനമനുഷ്ഠിച്ച വനിത ആരാണ്? A.V കുട്ടിമാളു അമ്മയാണ്. ഒന്നുകൂടെ പറയാം, മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാരണ സഭയുടെ പ്രസിഡന്റുമായും, മാതൃഭൂമിയും മലബാർ ഹിന്ദിയും കേട്ടോ, മാതൃഭൂമി പബ്ലിക്കേഷന്റെ ഡയറക്ടറായും മലബാർ ഹിന്ദി പ്രചാരണ സഭയുടെ പ്രസിഡന്റുമായും സേവനമനുഷ്ഠിച്ച വനിത ആരാണ്? A.V കുട്ടിമാളുഅമ്മ. A.V കുട്ടിമാളുഅമ്മ അന്തരിച്ച വർഷം ഏതാ? 1985. ഏത് വർഷമാണ്? 1985 A.V കുട്ടിമാളുഅമ്മ അന്തരിച്ച വർഷം. ജനിച്ച വർഷം ഏതായിരുന്നു? 1905. അടുത്ത് നമുക്ക് അന്നാ ചാണ്ടിയെക്കുറിച്ച് പഠിക്കാം കേട്ടോ. അന്നാ ചാണ്ടി ജനിച്ചത് എന്നായിരുന്നു? 1905 മെയ് 4 തിരുവിതാംകൂറിലാണ് കേട്ടോ. അന്നാ ചാണ്ടി ജനിച്ചത് എന്നായിരുന്നു? 1905 മെയ് 4 തിരുവിതാംകൂറിൽ. സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടി പ്രയത്നിച്ച വനിതയാണ് അന്നാ ചാണ്ടി. സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടി പ്രയത്നിച്ച വനിത ആരാണ്? അന്നാ ചാണ്ടി. കേരളത്തിൽ നിന്ന് നിയമബിരുദം നേടിയ ആദ്യ വനിത, ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ നിന്ന് നിയമബിരുദം നേടിയ ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടിയാണ് കേട്ടോ. അടുത്ത് നോക്കാം, ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടിയാണ്. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടി. ഏത് വർഷമായിരുന്നു? 1948 കേട്ടോ. ഇനി ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടിയാണ്. ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടി. 1959. 1959 അന്നാ ചാണ്ടി ഇന്ത്യയിലെ ഹൈക്കോടതി ജഡ്ജിയായത്. ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് അന്നാ ചാണ്ടിയാണ്. ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് അന്നാ ചാണ്ടിയാണ്. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ശ്രീമതി എന്ന മാസിക ആരംഭിച്ച ആരാണ്? അന്നാ ചാണ്ടി. സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ച തിരുവിതാംകൂറിലെ ആദ്യ മാസികയാണ് ശ്രീമതി. സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ച തിരുവിതാംകൂറിലെ ആദ്യ മാസിക ഏതാണ്? ശ്രീമതിയാണ്. അടുത്ത പോയിന്റ് നോക്കാം. 1967 ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആരാണ്? അന്നാ ചാണ്ടിയാണ്. 1967 ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആരാണ്? അന്നാ ചാണ്ടി. അന്നാ ചാണ്ടിയുടെ ആത്മകഥ ഏതാണ്? അന്നാ ചാണ്ടിയുടെ ആത്മകഥ ആത്മകഥ എന്നാണ് പേര് കേട്ടോ. അന്നാ ചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ എന്ന് തന്നെ. അതേപോലെ തന്നെ തിരുവിതാംകൂർ ദിവാൻ പരിഷത്തിൽ അംഗമായിരുന്നു അന്നാ ചാണ്ടി. ഓർത്തു വയ്ക്കുക, തിരുവിതാംകൂർ ദിവാൻ പരിഷത്തിൽ അംഗമായിരുന്നു അന്നാ ചാണ്ടി. അന്നാ ചാണ്ടി അന്തരിച്ചത് 1996 ജൂലൈ 20-നാണ് കേട്ടോ. അന്നാ ചാണ്ടി അന്തരിച്ചത് എന്നാണ്? 1996 ജൂലൈ 20. ഓക്കെ, അപ്പോൾ ഇതിലത്തെ മെയിൻ പോയിന്റ്സ് ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടി പ്രയത്നിച്ചതാണ് അന്നാ ചാണ്ടി. അതുപോലെ തന്നെ ജനിച്ച വർഷം 1905 മെയ് 4.
പിന്നെ നിയമബിരുദം നേടിയ ആദ്യ വനിത, കേരളത്തിൽ നിന്ന് നിയമബിരുദം നേടിയ ആദ്യ വനിതയാണ് അന്നാ ചാണ്ടി. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായിട്ടുള്ള ആദ്യത്തെ വനിതയാണ് അന്നാ ചാണ്ടി. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്. പിന്നെ ശ്രീമതി എന്ന മാസിക ആരംഭിച്ച അന്നാ ചാണ്ടിയാണ്. സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ച തിരുവിതാംകൂറിലെ ആദ്യത്തെ മാസികയാണ് ശ്രീമതി. അന്നാ ചാണ്ടിയുടെ ആത്മകഥ ആത്മകഥ എന്ന് തന്നെയാണ് കേട്ടോ, അതും കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് പാർവതി നെന്മണി മംഗലത്തെക്കുറിച്ച് പഠിക്കാം. 1929 പർദ്ദ ബഹിഷ്കരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നമ്പൂതിരി വനിത ആരാണ്? പാർവതി നെന്മണിമംഗലം. ഓക്കെ, അപ്പം പാർവതി നെന്മണിമംഗലം എന്ന് പറയുമ്പോൾ പർദ്ദ, പാപ്പ രണ്ടും അങ്ങനെ തന്നെ കേട്ടോ. 1929 പർദ്ദ ബഹിഷ്കരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നമ്പൂതിരി വനിതയാണ് പാർവതി നെന്മണിമംഗലം. അടുത്ത് നോക്കാം, ഘോഷ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായികയാണ് പാർവതി നെന്മണിമംഗലം. ഓക്കെ, ഘോഷ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലമാണ്. മലപ്പുറത്ത് നിന്നും കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലമാണ് കേട്ടോ. അപ്പോൾ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ തൊട്ട് എവിടം വരെയാണ്? മലപ്പുറത്ത് നിന്ന് കോട്ടയം വരെ ബോധവൽക്കരണ ജാഥ നടത്തിയ നവോത്ഥാന നായികയാണ് പാർവതി നെന്മണിമംഗലം. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? പാർവതി നെന്മണിമംഗലമാണ് കേട്ടോ. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റാണ് പാർവതി നെന്മണിമംഗലം. അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് പാർവതി നെന്മണിമംഗലം. അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് പാർവതി നെന്മണിമംഗലം. അന്തർജനങ്ങളോട് ഓലക്കുട ഉപേക്ഷിക്കുവാൻ പറഞ്ഞ നവോത്ഥാന നായികയാണ് പാർവതി നെന്മണിമംഗലം. അന്തർജനങ്ങളോട് ഓലക്കുട ഉപേക്ഷിക്കാൻ പറഞ്ഞ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലം. മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് ആര്യപള്ളത്തിനോടൊപ്പം നേതൃത്വ നിരയിലുണ്ടായിരുന്ന നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലം. മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് കേട്ടോ, ആര്യപള്ളത്തിനോടൊപ്പം നേതൃത്വ നിരയിലുണ്ടായിരുന്ന നവോത്ഥാന നായികയാണ് പാർവതി നെന്മണിമംഗലം. അടുത്ത് നോക്കാം, മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന് പറഞ്ഞ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലം. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന് പറഞ്ഞ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ, മംഗല്യസൂത്രത്തിലും അതുപോലെ തന്നെ പാർവതി നെന്മണിമംഗലം രണ്ടിലും ഈ മംഗലം എന്നുള്ള രീതിയിലുണ്ടല്ലോ, അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന് പറഞ്ഞ നവോത്ഥാന നായിക ആരാണ്? പാർവതി നെന്മണിമംഗലമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആരൊക്കെ കുറിച്ചാണ് പഠിച്ചത്? നമ്മൾ ആദ്യം പഠിച്ചത് A.V കുട്ടിമാളുമ്മയെക്കുറിച്ച് പഠിച്ചു, പിന്നെ ആരെക്കുറിച്ചാണ്? അന്നാചാണ്ടിയെക്കുറിച്ച് പഠിച്ചു, പിന്നെ പാർവതി നെന്മണി മംഗലത്തെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ഈ മൂന്നെണ്ണവും എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്, തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കുകളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.